ആവേ എന്ന പദം മൂന്നക്ഷരങ്ങളാണ്. A V E, Ave, Ave Maria. അപ്പോൾ ആവേ, എ വി ഇ, മാതാവിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പരമ്പരാഗതമായ ഏറ്റവും പ്രസിദ്ധമായ ഏറ്റവും ഏറെ പ്രചാരമുള്ള ഒരു വാക്കാണ് ആവേ. ഇനി ഒരു കാര്യം ചിന്തിച്ച് നോക്കുക, ഈ എ വി ഇ എന്നീ അക്ഷരങ്ങൾ ഒന്ന് മറിച്ചിട്ടാൽ അതെങ്ങനെയാകും? ഈ എടുത്ത് ഇങ്ങേറ്റത്തും എ അങ്ങേറ്റത്തും വയ്ക്കുക. അപ്പോൾ ഇ വി എ, ഏവ. അവ ഏവ എന്ന് പറഞ്ഞാൽ ലത്തീൻ ഭാഷയിൽ ഹൗവ എന്നാണ്. നമ്മൾ ഹൗവ എന്ന് പറയുന്ന വാക്കാണ് ലത്തീൻ ഭാഷയിൽ ഏവ എന്ന് പറയുന്നത്, ആദാമിൻ്റെ ഭാര്യയായ ഏവ. അപ്പോൾ ആവേ എന്ന പരിശുദ്ധമായ മാതാവിനെ സംബോധന ചെയ്യുന്ന ആ വാക്ക് തിരിച്ചിട്ടാൽ അത് ഹവ്വായുടെ പദ പരി ഹവ്വായുടെ പദമായി, ഹവ്വായുടെ പേരായി. ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നതോറും അത് കൂടുതൽ കൂടുതൽ ആഴമായി മനസ്സിൽ പതിയുന്നത്, ഹൗവ വരുത്തി വച്ച തിന്മകളെല്ലാം നേരെ മറിച്ച് നന്മയാക്കി മാറ്റുന്നവളാണ് Mariyam. Praise the Lord, praise the Lord, hallelujah, hallelujah, hallelujah. അപ്പോൾ ഹൗവ വരുത്തി വച്ച തിന്മകളെ തിരിച്ച് നന്മയാക്കി നമുക്കനുകൂലമാക്കി മാറ്റുന്ന ഒരു പ്രത്യേകമായ ദൈവിക ശക്തി അതാണ് മാതാവിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടാണ് സാത്താൻ ഇത്രയേറെ മാതാവിനെ ഭയപ്പെടുന്നത്. മാതാവിന് സാത്താ സാത്താന് ഭയങ്കര ഭയമാണ്. കാരണം അവൻ്റെ തലയെ തകർത്ത വാഗ്ദാനം ചെയ്യപ്പെട്ട സ്ത്രീ ആണ് മറിയം. ഏദൻ തോട്ടത്തിൽ വച്ച് പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം ശിക്ഷാവിധിക്കായി അവിടെ വന്നപ്പോൾ അന്ന് തന്നെ വാഗ്ദാനം ചെയ്തു. എന്താണ് വാക്ക്? നീയും ആ പറഞ്ഞോളൂ, ഉറക്കെ പറഞ്ഞോ, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. ദൈവം ഉളവാക്കിയ ഒരു ശത്രുത ഇതാണ്. ഈ ശത്രുത ലോകാവസാനം വരെ നിലനിൽക്കും. മനുഷ്യ മക്കളുടെ അന്തിമ വിജയം വരെ, അവസാന മനുഷ്യൻ വരെ സ്വർഗത്തിലെത്തുവോളം ഈ ശത്രുത, ഹവ്വായും മാതാവും തമ്മിലുള്ള ഈ ശത്രുത നിലനിൽക്കും. അപ്പോൾ നമുക്ക് ഈ സാത്താനെ മാതാവ് മാതാവ് സാത്താനെ ഇത്രയേറെ വെറുക്കുന്നു, ഭയപ്പെടുന്നു എന്ന് പറയുന്നതിനൊരു കാരണം ഇതാണ്.
വലിയ വിശുദ്ധരെല്ലാം ഇത് സമ്മതിച്ചിട്ടുള്ളതും അംഗീകരിച്ചിട്ടുള്ളതുമാണ്. പാദ്രെ പിയോയെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം മുറിയിൽ ഒരിക്കലും ഒരു വലിയ കറുത്ത ഒരു മൃഗം, വലിയൊരു അതിഭീമാകാരമായ ഒരു നായയുടെ രൂപത്തിൽ രൂപം വന്നു, ഭയപ്പെടുത്തുന്ന രൂപം. പാദ്രെ പിയോ തൻ്റെ ജപമാല എടുത്തുകൊണ്ട് ആ കറുത്ത മൃഗത്തെ അടിക്കുവാൻ തുടങ്ങി. ഓരോ പ്രാവശ്യം അടിക്കും തോറും ഈ ഭീകരരൂപം ചെറുതായി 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 വന്നുകൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും പാദ്രെ പിയോ ജപമാല കൊണ്ട് അടിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അടിച്ചടിച്ചടിച്ച് അടിക്കും തോറും ചെറുതായി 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 ഈ ഭീകരരൂപം ഒരു ചെറിയ കുഞ്ഞു പട്ടിയുടെ അത്രയുമായി. അദ്ദേഹം കാലുകൊണ്ട് അതിനെ തട്ടിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് സാത്താൻ്റെ എതിരെ പ്രവർത്തിക്കാനുള്ള വളരെ വലിയൊരു ശക്തി, നമുക്ക് സാധാരണ നിലയിൽ വിവരിക്കാനാവാത്തൊരു ശക്തി മാതാവിലുണ്ട്. കാരണം സർപ്പത്തെ തൻ്റെ കാലിന് കീഴിൽ തലയെ തകർത്തവളാണ്. ആ മാതാവിനെയാണ് നമ്മൾ അഭയം ഗമിക്കുന്നതും ആ മാതാവിനാണ് നമ്മൾ നമ്മെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ മാതാവിനെ സാത്താൻ ഭയപ്പെടും. ഈ മാതാവിനെ മാത്രമല്ല, മാതാവിൻ്റെ കൂടെ ആരെല്ലാം നിൽക്കുന്നുവോ, മാതാവിന് മാതാവ് ആരെയെല്ലാം സ്വന്തമായി സ്വീകരിച്ചിരിക്കുന്നുവോ അവരെയെല്ലാം സാത്താന് ഭയമാണ്. അതാണ് ഒരു യഥാർത്ഥമായ ഭക്തിയുള്ള, മരിയഭക്തിയുള്ള ഒരു വിശ്വാസിയെ സാത്താൻ ഇത്രയേറെ ഭയക്കുന്നു, ഇത്രയേറെ വെറുക്കുന്നു, ഓടിയകലുന്നു എന്ന് പറയുവാനുള്ള കാരണം അതാണ്. പ്രിയപ്പെട്ടവർ, ഇങ്ങനെയുള്ള ഈ മാതാവിൻ്റെ സന്നിധാനത്തിലാണ് നമ്മൾ അണഞ്ഞിരിക്കുന്നത്. മാതാവിൻ്റെ പ്രത്യേകമായ ശക്തി, പ്രത്യേകമായ സംരക്ഷണം, പ്രത്യേകമായ ഉടമസ്ഥ അവകാശം നമ്മൾ മാതാവ് നൽകുകയാണ്. മാതാവാണ് എൻ്റെ ഉടമ, മാതാവാണ് എൻ്റെ അധികാരി. ലോകത്തിന് മുഴുവൻ റാണിയാണ് മാതാവ്, ത്രിലോകരാജ്ഞിയാണ് മാതാവ്. മരണശേഷം ശരീരത്തോടുകൂടെ സ്വർഗത്തിലേക്ക് ആരോപിതയായ മാതാവ്. ആ മാതാവിനെ കർത്താവ് ത്രിലോകരാജ്ഞിയായി മുടി ധരിപ്പിച്ചു എന്ന് നമ്മൾ വായിക്കുക. ജപമാലയിലെ അവസാനത്തെ രഹസ്യം അതാണ്. മാതാവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശരീരത്തോടുകൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അതിനുശേഷം യേശുവിൻ്റെ വലതുഭാഗത്തിരുന്നു. യേശു കിരീടം ശിരസിൽ അണിയിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവൻ സർവ്വസൃഷ്ടികളുടെയും മേൽ അധികാരിയായി, അവകാശിയായി, റാണിയായി മാതാവിനെ അവരോധിക്കുകയും ചെയ്തു. ഈ ഒരു വലിയ ശക്തി, അതിശക്തിയായ റാണി, ഈ രാജ്ഞിയാണ്, രാജ്ഞിക്കാണ് നമ്മൾ സ്വയം സമർപ്പിച്ചിരിക്കുന്നത്. ഈ രാജ്ഞിയാണ് ഇന്ന് നമ്മെ സംരക്ഷിക്കുന്നത്. ഈ രാജ്ഞിയുടെ പ്രത്യേകമായ സംരക്ഷണയിലാണ് നമ്മൾ എന്നും ജീവിക്കുന്നത്. ആ ഒരു ബോധ്യം, ആ ഒരു ധൈര്യം നമുക്കെന്നും ഉണ്ടാവണം. മാതാവിൻ്റെ മക്കളായി നമുക്ക് ഒന്നും ഭയപ്പെടുവാനില്ല. മാതാവിന് സ്വന്തമായി നമ്മെ തന്നെ കൊടുത്താൽ മാതാവ് നമ്മെ സ്വന്തമായി തന്നെ സ്വീകരിക്കും. നമ്മെ തന്നെ മാതാവിന് സമർപ്പിക്കുന്നുവെങ്കിൽ മാതാവ് നമ്മെ സ്വീകരിച്ച് തൻ്റെ ഹൃദയത്തിലിരുത്തും. വിമല ഹൃദയത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ സ്ഥാനം മാതാവിൻ്റെ വിമല ഹൃദയത്തിലായിത്തീരും. വിമല ഹൃദയത്തിൽ പ്രത്യേകമായൊരു സ്ഥാനം നൽകി നമ്മൾ ബഹുമാനിക്കപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു. അതാണ് നമ്മളുടെ ഈ സമർപ്പണം, വിമല ഹൃദയ സമർപ്പണം. ഇത് വെറുതെ ഒരു വാക്യം ചൊല്ലി, ഒരു പ്രാർത്ഥന ചൊല്ലി, ഒരു കർമ്മമായിട്ട് അനുഷ്ഠിച്ച് വരാനുള്ളതല്ല, ജീവിതം മുഴുവനും നിലനിൽക്കാനുള്ള ഒന്നാണ്. മാമോദിസായിലൂടെ നമ്മൾ യേശുവിൻ്റെ അടിമയായി തീർന്നു. യേശുവിൻ്റെ അടി, അതുവരെ നമ്മൾ സാത്താൻ്റെ അടിമയാണ്. സാധാരണ പറയുന്നത് നമുക്കിഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ആരുടെയെങ്കിലും അടിമയായിരിക്കും. ഒന്നുകിൽ നമ്മൾ ദൈവവരപ്രസാദത്തിൽ മാതാവിനോടുകൂടെ യേശുവിൻ്റെ മക്കളായി ദൈവപിതാവിന്, പരിശുദ്ധ ത്രിത്വത്തിന് അടിമകളാണ്, ദൈവത്തിൻ്റെ അടിമയാണ്. അത് നമുക്ക് ഇന്ന് അഭിമാനം അഭിമാനിക്കാനുള്ളതാണ്. ഞാൻ അടിമയായി പോയല്ലോ എന്ന് ദുഃഖിക്കേണ്ട ഒരു ഗതികേട് നമുക്ക് വരുന്നില്ല. ദൈവത്തിൻ്റെ അടിമയായിരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം, നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതി. ആ ഒരു ദൈവത്തിൻ്റെ അടിമയാണ്, ദൈവത്തിന് സ്വന്തമാണ്, ദൈവം എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു എന്നിങ്ങനെയുള്ള ചിന്തയിലേക്ക് ഞാൻ പൂർണ്ണമായും നയിക്കുകയും അതിൻ്റെ സന്തോഷത്തിൻ്റെ നിർവൃതി നമുക്ക് നൽകുകയും ചെയ്യുകയാണ് മാതാവ് ചെയ്യുന്നത്. മാതാവിനോടൊപ്പം നമ്മൾ ദൈവത്തിൻ്റെ, അതാണ് മാതാവ് പറഞ്ഞത്, അങ്ങയുടെ അടിയാട്ടി, ഇതാ നിൻ്റെ ദാസി. മാതാവിനോടൊപ്പമാണ് നമ്മൾ പറയുന്നത്, മാതാവേ, അങ്ങ് ദൈവത്തിൻ്റെ അടിമയാണ്, ഞങ്ങളെയും അങ്ങേ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു, ദൈവത്തിൻ്റെ അടിമയായി ഞങ്ങളെയും സമർപ്പിക്കണമേ. ഒന്ന് അടിമയായി മാതാവിന് സമർപ്പിക്കുമ്പോൾ അത് അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. മാതാവ് നമ്മെ തൻ്റെ അടിമയാക്കി നിർത്തുകയല്ല, നമ്മെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തുകയാണ്.
ദൈവത്തിലേക്ക് നാം ഉയർത്തുകയാണ്, ദൈവത്തിൻ്റെ കാര്യങ്ങളിലേക്ക് നാം ഏൽപ്പിക്കുകയാണ്. നമ്മൾ പൂർണ്ണമായും ദൈവത്തിൻ്റേതായി തീരുകയാണ്. ഈ ഒരു ബോധ്യം നമുക്ക് വേണം, ഈ ഒരു അഭിമാന ബോധ്യം. ഞാൻ മാതാവിൻ്റേതാണ്, മാതാവിന് സമർപ്പിച്ചിരിക്കുന്നു, മാതാവിനെ പാലിക്കുന്നു, മാതാവിനെ ഉന്നതികളിലേക്ക് ഉയരങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു. നിരന്തരമായി ദൈവത്തിന് ഹിതം നിറവേറ്റി, ദൈവത്തിന് വഴങ്ങി, ദൈവത്തെ മഹത്വപ്പെടുത്തി മാത്രം ജീവിച്ച ആ മാതാവിൻ്റെ മാതൃക നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഈ സമർപ്പണത്തിലൂടെ നമ്മളും ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. എന്നെ തന്നെ ഞാൻ മാതാവിന് സമർപ്പിക്കും, മാതാവിലൂടെ ഞാൻ ദൈവത്തിന് സമർപ്പിക്കും. മേലിൽ ഞാൻ എൻ്റെ അല്ല, കർത്താവിൻ്റേതാണ്. സാധാരണ പറയാറുണ്ട്, നമ്മൾ കത്തോലിക്കർ ഏറ്റവും കൂടുതൽ നുണ പറയുന്നൊരു ദിവസമുണ്ട്. എന്താന്ന് പറയാമോ? നമ്മൾ ഏറ്റവും കൂടുതൽ നുണ പറയുന്ന ദിവസം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്നായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ നുണ പറയുന്നത്? ഏ ഞായറാഴ്ച. കാരണം എന്താണെന്നറിയാമോ? ഞായറാഴ്ച എല്ലാവരും പള്ളിയിൽ വരുന്നതുകൊണ്ട് ആഘോഷമായിട്ട് പരസ്യമായിട്ട് പറയും, കർത്താവെ ഞാൻ എന്നെ തന്നെ അങ്ങേക്ക് നൽകുന്നു, പൂർണ്ണമായി നൽകുന്നു, അങ്ങയുടേതായി സ്വീകരിക്കണമേ എന്നൊക്കെ. എന്നിട്ട് ഇത് വല്ലതും ചെയ്യുന്നുണ്ട്. അല്പമെങ്കിലും നമ്മൾ തന്നെ വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ട്. നമ്മൾ ഒട്ടും തന്നെ കർത്താവിൻ്റെതല്ല, കർത്താവിന് കൊടുക്കുന്നുമില്ല. എന്നിട്ട് വിളിച്ചു പറയും, കർത്താവെ പൂർണ്ണമായി നൽകുന്നു, അങ്ങേക്കായി നൽകുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ മാതാവിനോട് നുണ പറയുന്ന ഒരു അവസരമായിരിക്കരുത് നമ്മുടെ സമർപ്പണം. ആത്മാർത്ഥമായി മാതാവിൻ്റേതായി തീരണം ഞാൻ. എന്നിയൊരു രൂപാന്തരം സംഭവിക്കണം. ഇന്നോളം എന്നിലുണ്ടായിരുന്ന ആ ജീവിതശൈലി മാറി. ഇത് യാക്കോബ് റെബേക്കയുടെ മക്കളാണ് ഏസാവും യാക്കോബും. ഈ യാക്കോബ് എൻ്റെ പിതാവാണ് ഇസ്ഹാക്ക്. ഇസ്ഹാക്കിനെ ഇസ്ഹാക്ക് തൻ്റെ മൂത്ത മകനായ ഏസാവിനോട് പറഞ്ഞു, നീ നായാട്ടിന് പോയി നിൻ്റെ നായാട്ട് ഇറച്ചി കൊണ്ടുവന്ന് പാകം ചെയ്ത് എനിക്ക് തരിക, ഞാനത് ആസ്വദിച്ച് നിന്നെ അനുഗ്രഹിക്കാം, ആശീർവദിക്കാം. പിതാവിന് അനുഗ്രഹം കിട്ടുവാൻ വേണ്ടി യാക്കോബ് ഉടനെ തൻ്റെ അമ്പും വില്ലും ഒക്കെ എടുത്തുകൊണ്ട് കാട്ടിലേക്ക് പോയി.
ഇത് കേട്ട റെബേക്ക ചെയ്തത്, റെബേക്കായ്ക്ക് യാക്കോബിനോടായിരുന്നു ഇഷ്ടം. കാരണം എല്ലാ കാര്യങ്ങളും ചെയ്യും, എപ്പോഴും മാതാവ് അമ്മയുടെ കൂടെയാണ്, അമ്മ പറയുന്നതിനപ്പുറമൊന്നും ചെയ്യില്ല, അമ്മ ആവശ്യപ്പെടുന്നതെല്ലാം ചെയ്യും. സംശയങ്ങളും പ്രയാസങ്ങളുണ്ടെങ്കിലും അമ്മയുടെ അടുത്ത് ചെല്ലും, അമ്മയുടെ നിവാരണം ചോദിക്കും. ഇതൊക്കെയായിരുന്നു യാക്കോബിൻ്റെ സ്വഭാവം. അതുകൊണ്ട് ഈ അമ്മയ്ക്ക് യാക്കോബിനോടാണ് താല്പര്യം. അപ്പോൾ അമ്മ യാക്കോബിനെ വിളിച്ച് പറഞ്ഞു, നീ വേഗം ചെന്ന് നമ്മുടെ ആ കുട്ടി ആട്ടിൻകുട്ടി ചെന്ന് രണ്ട് കുഞ്ഞാടുകളെ പിടിച്ചുകൊണ്ട് വരിക. അത് ഞാൻ പാകം ചെയ്ത് നിൻ്റെ കയ്യിൽ തന്നയക്കാം. നീ അതുകൊണ്ടുപോയി അപ്പന് കൊടുത്ത് അപ്പൻ്റെ സന്തോഷം അനുഗ്രഹം നീ നേടുക. അങ്ങനെ നിൻ്റെ ജ്യേഷ്ഠന് കിട്ടാൻ പോകുന്ന അനുഗ്രഹം നിനക്കായിരിക്കും. ഈ യാക്കോബ് പറഞ്ഞില്ല, അമ്മ പറഞ്ഞതനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അമ്മ ചോദ്യം പറയുന്നതിന് വിപരീതമായിട്ട് ചിന്തിക്കുകയോ ചോദ്യം ചോദിക്കുകയോ മറുതലിക്കുകയൊന്നും ചെയ്യുകയില്ല. വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു, അപ്പന് ഒരു നേരം കഴിക്കാൻ ഒരാടിനെ കൊന്നാൽ പോരെ, രണ്ടാടിനെ എന്തിനാ കൊല്ലുന്നത്, ഒന്നിനെ കൊണ്ടുവന്നാൽ പോരെ? പക്ഷേ രണ്ടിന് വേണമെന്ന് അമ്മ പറഞ്ഞു. രണ്ടാടിനെയും കൊണ്ട് യാക്കോബ് വരികയാണ്. ഈ ആടിനെ കൊന്ന് അതിൻ്റെ തൊലി ഉരിഞ്ഞു മാറ്റി കഷ്ണങ്ങളാക്കി കഴുകി ശരിയാക്കി പാകം ചെയ്ത് അപ്പൻ ഇഷ്ടമുള്ള രീതിയിലത് വേവിച്ച് കറിയാക്കി മകൻ്റെ കയ്യിൽ കൊടുത്തയക്കും, യാക്കോബിൻ്റെ കയ്യിൽ കൊടുത്തയക്കുന്നു. അപ്പം ഇവിടെ ആ തോലുരിഞ്ഞ് മാറ്റുന്നു. അതിന് വിശദീകരണം മുഴുവനും യാക്കോബിൻ്റെയും റെബേക്കായും ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ വിശദീകരണം വിശുദ്ധ ഡിമോ ലൂയിസ് ഡി മോൺഫോർട്ട് വളരെ വ്യക്തമായി നൽകുന്നുണ്ട്. അത് വിശദമായിട്ട് എല്ലാത്തിലേക്കും പോകുന്നില്ല. ഈ ഒരു കാര്യം പ്രത്യേകം എടുക്കുകയാണ്. തോലുരിഞ്ഞു മാറ്റി. അവിടെ തോലുരിഞ്ഞു എന്നതിനൊരു പ്രത്യേക അർത്ഥമുണ്ട്. നമ്മുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റണം. പഴയ മനുഷ്യനെ അവൻ്റെ സകല ചെയ്തികളോടും കൂടെ ഉരിഞ്ഞു മാറ്റുവിൻ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അതാണ്. നമ്മൾ മാതാവിന്, മാതാവിലൂടെ പിതാവാ ദൈവത്തിന് സ്വീകാര്യരായി തീരണമെങ്കിൽ നമ്മുടെ പഴയ മനുഷ്യനെ നമ്മൾ ഉരിഞ്ഞു മാറ്റണം. അതിന് പ്രതീകമാണ് ഈ ആടിൻ്റെ തോല് റെബേക്ക ഉരിഞ്ഞു മാറ്റിയത്. അതുപോലെ നമ്മെയും നമ്മളുടെ പഴയ സ്വഭാവം, തിന്മയുടെ സ്വഭാവം, ഭൗതികമായ സ്വഭാവം, ജഡിക സ്വഭാവം, ഇതെല്ലാം മാറ്റുന്നതിൻ്റെ അടയാളമായി, അല്ലെങ്കിൽ ഇത് നമ്മിലെ ആ ഒരു തൊലി ഉരിഞ്ഞു മാറ്റുന്ന ആ ഒരു അനുഭവം നമുക്ക് മാതാവിലൂടെ ലഭിക്കണം. മാതാവ് നമ്മെ കർത്താവിന്, പിതാവായ ദൈവത്തിന് ഏറ്റവും സ്വീകാര്യന സ്വീകാര്യമായ ഭക്ഷണമാക്കി പകർത്തും.
ആ ഭക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മെ പിതാവ് സ്വീകരിക്കും. അപ്പോൾ ദൈവത്തിന് സ്വീകാര്യമായ ഒരു പദാർത്ഥമായി, ഒരു വസ്തുവായി, ബലിവസ്തുവായി നമ്മെ മാറ്റുവാൻ മാതാവിന് കഴിയും. മാതാവ് അത് നമുക്ക് വേണ്ടി ചെയ്യും. അപ്പം ആ ഒരു പൂർണ്ണമായ രീതിയിൽ മാതാവിൻ്റെതായിത്തീരാൻ ഉള്ള ഒരു പൂർണ്ണ സമ്മതത്തോടുകൂടെ, ആഗ്രഹത്തോടുകൂടെ, ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ നമ്മെ തന്നെ മാതാവിനായി സമർപ്പിക്കുക. അപ്പോൾ ഈ ഒരു സമർപ്പണത്തിൻ്റേതായ ആഴമേറിയ രീതിയിൽ ചിന്തിക്കുവാൻ വെറും ബാഹ്യമായൊരു പ്രകടനം, ഒരു അഭ്യാസം, ഒരു പ്രവർത്തനം, ഒരു പ്രാർത്ഥന മാത്രമല്ല, എൻ്റെ ജീവിതം മുഴുവനും നിലനിൽക്കേണ്ട, ആഴത്തിൽ വേരൂന്നി വളരേണ്ട ഒരു വ്യതിയാനം എന്നിൽ സംഭവിക്കണം. തീർച്ചയായും മാതാവ് നമ്മിൽ മാറ്റം വരുത്തും. യാക്കോബ് പിടിച്ചുകൊണ്ടുവന്ന ആ ആടിനെ ഇസഹാക്കിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാക്കി മാറ്റിയതുപോലെ നമ്മെ മാതാവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ പിതാവായ ദൈവത്തിന് ഏറ്റവും സ്വീകാര്യമായ ഭക്ഷണമായി മാതാവ് നമ്മെ മാറ്റും. അങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടുതലായി പ്രാപിക്കുവാൻ, സമാധാനം, സന്തോഷം അനുഭവിച്ചു ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. നമുക്ക് സമയം സമയം വന്നിരിക്കുന്നത് ഈ പതിനൊന്നേ കാലിനാണ്. പതിനൊന്നേ കാലിന് കുർബാന തുടങ്ങണം. അപ്പോൾ നമുക്കതിനു വേണ്ടി കുർബാനയ്ക്കായിട്ട് ഒരുങ്ങാം. ഇനി ഇനിയും തുടർന്നുള്ള ക്ലാസ്സുകളിലും സമർപ്പണത്തെക്കുറിച്ചും അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചും അതിൻ്റെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ചും അതെങ്ങനെ ചെയ്യണമെന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വിശദീകരിച്ചുകൊണ്ടുള്ള ക്ലാസ്സുകൾ തുടർന്ന് ഈ ധ്യാനത്തിൽ നിങ്ങൾ ലഭിക്കുന്നതാണ്. ഏറ്റവും പ്രധാനം ഇതാണ്: ഞാൻ അടിസ്ഥാനപരമായി ആഗ്രഹിക്കുന്നു ഞാൻ മാതാവിൻ്റേതാണ്, മാതാവിൻ്റേതായിത്തീരണം. മരിയ മകൻ, മരിയ മകൾ എന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ എനിക്ക് എന്നെക്കുറിച്ച് തന്നെ പറയുവാൻ സാധിക്കണം. മാതാവിന് അഭിമാനത്തോടും സന്തോഷത്തോടും കൂടെ ഉയർത്തിപ്പിടിക്കുവാൻ സാധിക്കത്തക്ക വിധം എൻ്റെ അന്തരാത്മാവിൽ മാറ്റം വരണം. എൻ്റെ ഹൃദയം മാതാവിൻ്റെ വിമല ഹൃദയത്തിന് തുല്യമായി തീരണം. ഒരാഗ്രഹത്തോടുകൂടെ നമുക്ക് ഈ സമർപ്പണം നടത്തുവാൻ ഒരുങ്ങാം. പരിശുദ്ധമായ ബലിയർപ്പിക്കാൻ ഒരുങ്ങാം. ബലിയർപ്പണത്തിലൂടെ നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കുകയാണ്. അപ്പവും വീഞ്ഞും സമർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിതം, നമ്മുടെ ശാരീരികമായ ജീവനും ആത്മീയമായ ജീവനും വൈകാരികമായ ജീവനും എല്ലാം സമർപ്പിച്ചുകൊണ്ട് മാതാവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹത്താൽ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
പരിശുദ്ധ വല്ലാർപാടത്തമ്മേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പരിശുദ്ധ വല്ലാർപാടത്തമ്മേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.